ഹലോ ഗസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗസ്, നമ്മളിന്ന് ഒരു മീൻകുളം സെറ്റ് ചെയ്യാൻ പോവാണ്. അതായത് നമ്മുടെ GUPPY മീൻകുളം സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ നമ്മളത് ഉണ്ടായിരുന്നൊരു മീൻകുളം ഉണ്ടായിരുന്നു. സോ അവിടെ നിന്ന് നമ്മളെ മീനെ കാണാനില്ലാതായി. അപ്പോൾ നമുക്ക് മീനെ കാണാനില്ലാതായപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് മീൻ മാ കുളം മാറ്റാന്ന് കരുതി. അപ്പോൾ നമ്മളിനി മീൻകുളം മാറ്റുമ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ, മറ്റവനൊക്കെ ഇല്ല. അപ്പോൾ നമുക്ക് ഏതായാലും മീൻകുളം സെറ്റ് ചെയ്യാൻ പോണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണം. യെസ്, നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ, സ്കിപ്പ് ചെയ്ത് കണ്ടാലും പ്രശ്നമില്ല, അവസാനം വരെ എങ്ങനെയൊക്കെ കാണാൻ നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോയിലൊക്കെ നമ്മളെ മീൻകുളം ഇവിടെ സെറ്റ് ചെയ്ത് ഇനി ഇവിടെ ഒന്ന് മാറ്റാൻ പോകണം. ഇവിടെ നിന്ന് ആരോ മീനെ കൊണ്ടുപോയിക്കണ്. അപ്പോൾ ഇവിടെ പെരയിന്ന് കാണൂല, അവിടെ പെര. അപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടാവാൻ ചാൻസ്. അപ്പോൾ നമ്മളിനി കാണുന്നിടത്താണ് വെക്കാൻ പോണേ. അപ്പോൾ ഇവിടുന്ന് മാറ്റാൻ പോണേ. ആറ് മീൻ നമ്മൾ കൊ ആറ് മീനെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആറ് മീനെ കൊണ്ടുപോയി ഗൈസ്. അതിന് സങ്കടത്തിൽ നിങ്ങളെല്ലാവരും അറുപത് ലൈക്ക് ഈ വീഡിയോക്ക് തരും ഗൈസ്. അപ്പോൾ അറുപത് like target guys, please guys. എന്താ ഗൈസ് ഒരു ലൈക്ക് അല്ലെങ്കിൽ പിന്നെ നമ്മളെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബും ചെയ്യും ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോയിലൊക്കെ പോവാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ സീറ്റ് ഇവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് സീറ്റ് ഇത് വെള്ളം പറഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്തില്ല. നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത് ടയറിലാണ്. ടയർ കുജൊന്നും ഇതാക്കാൻ പോണില്ല. ടയർ ഇത് നമുക്കിത് കെട്ടണം. ഇവിടെ ഇങ്ങനെ കെട്ടണം, ഇവിടെ ഇവിടെയൊക്കെ കെട്ടണം. അതാണ് ടയർ. ടയർ കെട്ടെ അല്ല ഓഫാണ് അത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിത് കെട്ടാണ്. അപ്പോൾ കെട്ടിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ മീൻ കുളം സെറ്റാട്ടെ. ഓക്കെ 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 സെറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ചാക്ക് വെച്ച് കൊടുക്കുകയാണ്. കാരണം സീറ്റൊന്നും എറുമ്പക്കൾ അങ്ങനെ ഓട്ടാക്കി പോരാക്കിന് പിന്നെ ഓട്ടം അങ്ങനെ ആവാതിരിക്കാനും വേണ്ടിയാണ് ചാക്ക് കേട്ടോ, പഴയ ചാക്ക്.
നമുക്ക് സീറ്റ് ഇടാം, സീറ്റ്. അപ്പോൾ യെസ്, നമ്മളെ സീറ്റ് വെക്കാൻ പോവാണ്. നീ മഞ്ഞ മഞ്ഞ സീറ്റാണ്. ഓക്കെ, സീറ്റ് സീറ്റ് ഓക്കെ, സീറ്റ് വെച്ച് സീറ്റ് വെച്ച് റെഡി ആക്കിയിട്ടുണ്ട്. അടുത്ത നമുക്കിനി വള്ളം വള്ളം വരണം. ഓക്കെ, വള്ളം നിറക്കാൻ പോവാണ്. വള്ളം നിറക്കാൻ പോവാണ് ഞാൻ. അപ്പോൾ വള്ളം നിറഞ്ഞേക്ക് പാരണം. ഓക്കെ ഗസ്റ്റ്, നമ്മളെ വള്ളം സെറ്റ് ചെയ്യണം. നമുക്ക് വള്ളം ഒഴിക്കാൻ പോവാണ്. ഓക്കെ ഓക്കെ, വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ഇത് കാണിച്ചു തരാം. ഓക്കെ, കളർ കല്ല് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ കുളത്തിലേക്ക് കളർ കല്ല് കുറച്ചും കൂടി ഉണ്ട്. അങ്ങനെ ഒക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവർക്ക് മീനിടാ, ഇതിക്ക് മീനിട്ടേക്കാം. മീനിടാൻ പോവാണ്. അപ്പോൾ ഓക്കെ ഉണ്ടല്ലേ ഗേസ്, നമ്മൾ മീനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇതാക്കാം. ഓക്കെ, നമ്മൾ ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്. Okay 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 set ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ കെട്ടെ. ഓക്കെ, ബലി വീട് എത്ര ഉള്ളൂ. ആണേതല്ലേ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ ആണക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട്. ഓക്കെ, പെണ്ണവിടെ ഉണ്ട്. നമ്മളെ എട്ട് മീൻ ഉണ്ടായിരുന്നു, ആറ് മീനെ പിടിച്ചോണ്ട് ആരോ പിടിച്ചോണ്ട്. അപ്പോൾ അതുകൊണ്ടാ കുളം മാറ്റി. ഓക്കെ, വീട് ഇത്രേ ഉള്ളൂ. നമ്മളെ മീൻ കുളം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. Bye bye.